Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഈ ടെക്നിക്കലായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ റീൽസൊക്കെ എടുക്കാറുണ്ട്. യൂട്യൂബിൽ, ഇൻസ്റ്റാഗ്രാമിലും പണ്ട് എടുക്കാറുണ്ടായിരുന്നു. പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ഞാൻ കുറേയൊക്കെ എൻ്റെ വീഡിയോസൊക്കെ ഇട്ട് പിന്നെ ഞാൻ റീൽസൊക്കെ എടുക്കാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ റീൽസ് എടുക്കുന്നുണ്ട്. റീൽസിലൂടെയും എനിക്ക് ഓൾറെഡി മോണിറ്റൈസേഷൻ ആയതാണ്. അപ്പോൾ റീൽസിലൂടെയും നമുക്ക് ഏർണിങ്സ് ഉണ്ടാവും. അപ്പോൾ റീൽസ് വേറെ വീഡിയോസ് മാത്രമല്ല, റീൽസ് എടുക്കാം എന്നുള്ളത് കുറച്ചൊക്കെ പേർക്ക് അറിയില്ല, ഒരുപാട് പേർക്ക് അറിയാം കേട്ടോ. ഞാൻ എൻ്റെ അതേ ഒരു റേഞ്ചിലുള്ള ആളുകളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ കുറേ പേർക്കൊന്നും നമ്മുടെ യൂട്യൂബിൽ റീൽസ് എടുക്കാനായിട്ട് അറിയില്ല അത്രേ. അപ്പോൾ ഞാൻ എൻ്റെ 2-3 സുഹൃത്തുക്കളോട് ഞാൻ പറഞ്ഞു, അവർ ഇൻസ്റ്റാഗ്രാമിലോ എന്തായാലും വീഡിയോസ് ഇടുന്നതാണ്, അപ്പോൾ നിങ്ങൾക്ക് അതേ വീഡിയോസ് തന്നെ യൂട്യൂബിൽ ഇട്ടൂടെ ഞാൻ നിങ്ങളോട് അവരോട് ചോദിച്ചു. അപ്പോൾ അവർ എന്താ പറയുക, നമ്മുടെ ഈ ഡൗൺലോഡ് ചെയ്തിട്ടാണോ ഇടുക എന്നൊക്കെ ചോദിച്ചു. അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് അവർക്ക് നമ്മുടെ യൂട്യൂബിൽ റീൽസ് എടുക്കാം എന്നുള്ളൊരു കാര്യം അറിയില്ല എന്നുള്ളത്. കാരണം അതിനവർ നോക്കിയിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇൻസ്റ്റാഗ്രാമിൽ മോണിറ്റൈസേഷനൊക്കെ ആവും, ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് പൈസയൊക്കെ കിട്ടും, ഏൺ ചെയ്യാൻ പറ്റും. പക്ഷെ അതിനേക്കാളൊക്കെ നല്ലൊരു ബെറ്റർ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബാണ്. അപ്പം യൂട്യൂബിൽ ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കാമെന്ന് അവർക്കറിയില്ല. അപ്പോൾ അങ്ങനെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് എൻ്റെ ഈ വീഡിയോ കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ യൂട്യൂബിൽ റീൽസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാമെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്.
നമുക്ക് അതിന് വേണ്ടിയിട്ട് യൂട്യൂബ് ഉണ്ടാവണമെന്നേ ഉള്ളൂ കേട്ടോ. യൂട്യൂബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ വേറെ ഫോണിലാണ് എടുത്ത് കാണിച്ചു തരുന്നത് കേട്ടോ. ഇതിൽ റെക്കോർഡ് ചെയ്യാതെ ഞാൻ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ നമുക്ക് ഏത് സോങ്ങാണോ വേണ്ടത്, നമുക്കിപ്പോൾ ഇൻസ്റ്റയിൽ നമ്മൾ കുറേ കാണുമല്ലോ, അതിവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സെയിം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ കിളിയെ കിളിയെ വെറുതെ അടിച്ചു കൊടുത്താണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതൊന്ന് ഓപ്പൺ ചെയ്യണം. ഞാൻ അതിന് മുന്നേ ഇതിൻ്റെ സൗണ്ട് ഒന്ന് കുറയ്ക്കട്ടെ കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ കോപ്പിറൈറ്റ് കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതിൻ്റെ സൗണ്ട് ഒന്ന് കുറയ്ക്കട്ടെ. ഇതിലങ്ങനെ ചെയ്ത കോപ്പിറൈറ്റ് കിട്ടില്ല കേട്ടോ. ഞാൻ അത് വേറെ ഫോണിലെടുക്കുന്ന കാരണം കോപ്പിറൈറ്റ് കിട്ടുമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ കിളിയെ കിളിയെ എടുത്തു കേട്ടോ. അപ്പോൾ നമുക്കത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പ്ലസ് ചിഹ്നം കണ്ടോ, ഈ ചിഹ്നം നമ്മൾ ഞെക്കിയാൽ മതി. ഈ ചിഹ്നം ഞെക്കി കഴിഞ്ഞാൽ ഇതിങ്ങനെയുള്ള കുറേ കൊളാബ് വരെ വരാം. നമുക്ക് കൊളാബ് ചെയ്യുന്ന പോലെ ചെയ്യാം, ഗ്രീൻ സ്ക്രീനായിട്ട് ചെയ്യാം. അങ്ങനെ ഈ വീഡിയോ നമുക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇടാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ യൂസ് this sound കണ്ടോ, യൂസ് this sound നമ്മൾ ഞെക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെ നമ്മുടെ ക്യാമറ അതെ ഓണായിട്ട് വരും കേട്ടോ. ക്യാമറ ഓണായി വരും. ഇതിൽ ഇവിടെ കുറേ ഫിൽറ്ററും കാര്യങ്ങളും നമുക്ക് flip, speed, timer, effects, green screen, retouch ചെയ്യാം, അതുപോലെ തന്നെ ഫിൽറ്റർ ചെയ്യാം, ലൈറ്റ് ചെയ്യാം, ലൈറ്റ് അങ്ങനെ എന്താ പറയുക ഫ്ലാഷ് കൊടുക്കാം. അങ്ങനെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസും ഈ ഒരു സാധനത്തിലുണ്ട് കേട്ടോ. നമ്മളിത് കൊടുത്തിട്ട് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് റീല്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ചെയ്യുന്ന അതേ മെത്തേഡ് തന്നെയാണ് നമ്മുടെ യൂട്യൂബിലും. പക്ഷേ കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ കുറച്ചും കൂടി എളുപ്പമായിട്ട് എനിക്ക് തോന്നുന്നു. ഞാനിപ്പോൾ യൂട്യൂബിൽ ഇങ്ങനെ ചെയ്തു വരുന്നത് കാരണം എനിക്ക് യൂട്യൂബാണ് കുറച്ചും കൂടി ഈസി മെത്തേഡായിട്ട് തോന്നുന്നത് കേട്ടോ. ഞാൻ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഇടൽ കുറവാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് അങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ നിങ്ങൾ കേട്ടോ. നമുക്ക് എന്താ പറയുക, ഇങ്ങനെ കിട്ടും നമുക്ക് ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ ഇടുന്ന അതേപോലെ തന്നെ നമുക്ക് യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ മോണിറ്റൈസേഷനൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പേരുണ്ട് ഇങ്ങനെ മോണിറ്റൈസേഷൻ ആവുന്നത്, ഇഷ്ടം പോലെ പേരുണ്ട്.
അപ്പോൾ എനിക്കറിയാവുന്ന കാര്യം ഞാൻ പറഞ്ഞു തന്നുള്ളൂ. അപ്പോൾ ഞാൻ കുറേ ഇങ്ങനെ റീൽസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒരുപാട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു മൈൻഡ് റിലാക്സേഷനും കൂടിയാണ് കേട്ടോ ഈ ഒരു സംഭവം. അതുപോലെ തന്നെ നമുക്ക് ഏണിങ്സിനുള്ളതും ആണ്. നമുക്ക് എനിക്ക് തോന്നുന്നു കുറേ കൂടെ ഇൻസ്റ്റാഗ്രാമിനേക്കാളും ഈസിയാണ് നമുക്ക് യൂട്യൂബ്. അപ്പോൾ വെറുതെ എന്തിനാണ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ മാത്രം ഇടുന്നത്? യൂട്യൂബ് ഇങ്ങനെ റീൽസ് ഇടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ യൂട്യൂബിൽ ഇട്ടോളൂ കേട്ടോ. അടിപൊളിയാണ്, നല്ലോണം നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ മറക്കണ്ട, ഇങ്ങനെയാണ് യൂട്യൂബിൽ റീൽസ് ചെയ്യുക. യൂട്യൂബിൽ റീൽസ് ചെയ്യാൻ പറ്റുമോ എന്നിനി നമ്മൾ ചോദിക്കരുത്. യൂട്യൂബിൽ റീൽസ് നല്ല എളുപ്പത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് പലർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, ഞാനെങ്കിലും പറഞ്ഞു തന്നു എന്നുള്ളത്. കാരണം 2-3 പേരോട് ഞാനിങ്ങനെ നിങ്ങൾക്ക് യൂട്യൂബ് ചെയ്തുകൂടെ എന്ന് ചോദിക്കുമ്പോൾ എന്താ ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയും, നിങ്ങൾ എന്തായാലും ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇടുന്നുണ്ടല്ലോ, ആ റീൽസ് തന്നെ അങ്ങനെ തന്നെ നിങ്ങൾക്ക് യൂട്യൂബിലും ചെയ്തുകൂടെ എന്നാണ് ചോദിക്കുന്നത്. അപ്പോഴാണ് അവർ മനസ്സിലാക്കുന്നത് യൂട്യൂബിൽ റീൽസ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, എങ്കിലും ഞാനൊന്ന് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ടാറ്റാ.